മമ്മൂട്ടി, യഥാർത്ഥ പേര് മുഹമ്മദ് കുത്തി, മലയാള സിനിമയിലെ മഹാനായ നടനാണ്. 1951 സെപ്റ്റംബർ 7-ന് കേരളത്തിലെ ചാണ്ടിരൂരിൽ ജനിച്ച മമ്മൂട്ടി ചെമ്പുവിലെ ഒരു മധ്യവർഗ മുസ്ലിം കുടുംബത്തിൽ വളർന്നു. അവന്റെ പിതാവ് ഇസ്മായിൽ കൃഷിയും വസ്ത്രവ്യാപാരവും നടത്തിയിരുന്നുവെങ്കിലും മമ്മൂട്ടി തന്റെ വിദ്യാഭ്യാസ ജീവിതം വളരെ സാധാരണമായിരുന്നു. വിദ്യാഭ്യാസം. മമ്മൂട്ടി ഗോ ഹൈസ്കൂളിൽ പഠിച്ചു. പിന്നീട് ജിയോട്ട് ഹെർട്ട് കോളേജ്, ഏംഷോണിയിൽ പ്രീ ഡിഗ്രി പൂർത്തിയാക്കി. എറണാകുളം ഒഡിനോട്ട് ബിരുദം നേടി. തുടർന്ന് എറണാകുളം ഗോ ലോ കോളേജിൽ നിന്ന് എം നേടിയ മമ്മൂട്ടി മെഢയാബമോയിൽ 2 വർഷം നിയമപ്രവർത്തനം നടത്തി. സിനിമയിലേക്ക്. 1971-ൽ ഡ ധംഗീവമെഹ്യൂൻ സംവിധാനം ചെയ്ത എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ മമ്മൂട്ടി അഭിനയിച്ചു. പിന്നീട് 1980-ൽ എന്ന സിനിമയിൽ ആദ്യമായി ക്രെഡിറ്റഡ് വേഷം നേടി.
Thrishna, 1981, Ahimsa, 1981, Yavanika, 1982, New Year, 1984, Oru Vadakkan Veer Agatha, 1989, Mathilukal, 1990, Vidheyan, 1994, Panthan Mata, 1994, Dr. Baba Saheb Ambedkar, 2000, Shikari, 2012.
പുരസ്കാരങ്ങൾ. ദേശീയ ചലച്ചിത്ര പുരസ്കാരം. മമ്മൂട്ടി 3 തവണ മികച്ച നടനായി ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 6 തവണ മികച്ച നടനായി പുരസ്കാരം നേടി. ഫിലിംഫെയർ അവാർഡ് 11 തവണ മികച്ച നടനായി ദക്ഷിണേന്ത്യൻ ഫിലിംഫെയർ അവാർഡ് നേടി. പത്മശ്രീ. 1998-ൽ ഇന്ത്യ സർക്കാർ മമ്മൂട്ടിയെ പത്മശ്രീ പുരസ്കാരത്തോടെ ആദരിച്ചു. ഡോക്ടറേറ്റ്. കേരള സർവകലാശാലയും കോഴിക്കോട് സർവകലാശാലയും മമ്മൂട്ടിയെ മാന്യമായ ഡോക്ടറേറ്റ് നൽകി. കുടുംബ. മമ്മൂട്ടി 1979-ൽ ഖാദൈരി ഇവയറ്റിയുമായി വിവാഹം നടത്തി. അവർക്കു ഖാദെബബ് സൽമാൻ 1986 ജനനം എന്ന മകൻ, ഒവമോമോ 1982 ജനനം എന്ന മകൾ എന്നിവരുണ്ട്. മമ്മൂട്ടിയുടെ സഹോദരൻ റോമിയുമൊരുവയി, മകൻ മക്ബൂൽ സൽമാൻ, മകൻ ഡോയൂം ജീവിനോ എന്നിവരും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നവർ. മറ്റ് ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ളത്. മമ്മൂട്ടി മലയാളം സിനിമയോടൊപ്പം തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ എന്നീ.